ഉത്തർപ്രദേശിലെ റായ്ബറേലി മണ്ഡലത്തിൽ നിന്ന് അതിഗംഭീര വിജയത്തിലേക്ക് കടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം യുപിയിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷമെന്ന കണക്കുകൾ. 3 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് ബിജെപിയിലെ ദിനേശ് പ്രതാപ് സിംഗിനെ രാഹുൽ തറപറ്റിച്ചത്. ഉത്തർപ്രദേശിലെ തന്നെ വാരണാസിയിൽ നിന്ന് മത്സരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്റെ ഇരട്ടിയിലധികം ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതോടെ ഉത്തർപ്രദേശിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷം രാഹുലിന്റേതായി മാറി. 2004 മുതൽ സോണിയാഗാന്ധിയുടെ മണ്ഡലമാണ് റായ്ബറേലി. 2019-ലെ തെരഞ്ഞെടുപ്പിൽ 1.67 ലക്ഷം വോട്ടിനാണ് ബിജെപിയുടെ ദിനേശ് പ്രതാപ് സിംഗിനെ സോണിയ തോൽപ്പിക്കുന്നത്. എന്നാൽ സോണിയയുടെ ഭൂരിപക്ഷത്തേക്കാൾ ബഹുദൂരം മുന്നിലാണ് രാഹുലിന്റെ ഇത്തവണത്തെ ഭൂരിപക്ഷം. 2019-ലെ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ സ്മൃതി ഇറാനിയോട് തോറ്റ രാഹുൽ ഗാന്ധിക്ക് രക്ഷ നൽകിയത് വയനാട്ടിലെ വിജയമായിരുന്നു. ഇത്തവണയും വയനാട്ടിൽ നിന്നും രാഹുൽ മത്സരിച്ചിരുന്നു. വയനാട്ടിലും 3.64 ലക്ഷത്തിന്റെ ഭൂരിപക്ഷമാണ് രാഹുൽ നേടിയത്. ഇന്ത്യ സഖ്യത്തിന്റെ നായകനെന്ന നിലയിൽ മോദിയേക്കാൾ പ്രഭാവമുള്ള വിജയമാണ് രാഹുൽ ഗാന്ധി നേടിയിരിക്കുന്നത്. മോദിയുടെ പ്രഭ മങ്ങുകയും രാഹുൽ ഗാന്ധിയുടെ പ്രഭ വർദ്ധിക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പായി ഇത് മാറുകയാണ്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിലധികം ഭൂരിപക്ഷം നേടിയെടുത്ത സ്ഥാനത്താണ് ഈ തിരഞ്ഞെടുപ്പിൽ പകുതിയിലും താഴെയായി മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ മോദിയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള പ്രചാരണമാണ് രാഹുൽ നടത്തിയിരുന്നത്. അഗ്നിവീർ പദ്ധതിക്കെതിരെയും തൊഴിലില്ലായ്മയ്ക്കെതിരെയും അദാനി അംബാനിമാരുടെ വളർച്ചയെ ചൊല്ലിയും രാഹുൽ മോദിക്കെതിരെ നടത്തിയ ഓരോ പ്രസംഗവും യുവാക്കൾ ഉൾപ്പെടുന്ന ജനത നെഞ്ചിലേറ്റിയതിനുള്ള തെളിവ് കൂടിയാണ് ഇത്തവണത്തെ രാഹുലിന്റെ മത്സരഫലം. മോദിയുടെ വിദ്വേഷ പ്രസംഗത്തിനെയും കടുത്ത ഭാഷയിലാണ് രാഹുൽ വിമർശനം നടത്തിയിരുന്നത്. Election desk, Mallu one.